നമസ്കാരം, ഞാൻ ശ്രീജിത്ത്. അന്നം ഉണ്ണാതെ ഒരു കലാകാരനും അന്തിയുറങ്ങരുത് എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന Navarasa Creations and Global Arts അവതരിപ്പിക്കുന്ന കലയും ജീവിതവും എന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ അതിഥി സംഗീതാധ്യാപികയായ പ്രതിഭ സാഗറാണ്. സ്വാഗതം. പ്രതിഭ ടീച്ചറിനെ പറ്റി.
എൻ്റെ പേര് പ്രതിഭ സാഗർ. ഞാൻ ട്രിവാൻഡ്രം ജില്ലയിൽ തന്നെ പണിമൂല എന്ന് പറയുന്ന സ്ഥലം, പോത്തൻകോട് പണിമൂല ആണ് താമസിക്കുന്നത്. പിന്നെ പ്രൊഫഷൻ നോക്കുകയാണെങ്കിൽ മ്യൂസിക് തന്നെയാണ്. മ്യൂസിക് അധ്യാപികയായിട്ടാണ് തുടർന്ന് വരുന്നത്. സ്കൂളിൽ ജോലി ചെയ്യുന്നുണ്ട്.
പഠിച്ചതൊക്കെ എവിടെയാണ് സംഗീതം?
ശ്രീ സ്വാതിതിരുനാൾ കോളേജിലാണ് ട്രിവാൻഡ്രം പഠിച്ചത്. പിന്നെ ജോലിയുടെ ഇതാണെങ്കിൽ സ്കൂളിൽ ജോലി ചെയ്യുന്നുണ്ട് കുറച്ച് വർഷങ്ങളായിട്ട്. Thonnakkal Blue Mount public school, അവിടെ ജോലി ചെയ്യുന്നു.
കുട്ടികളെ സംഗീതം പഠിപ്പിക്കുന്നുണ്ട്.
സംഗീതം പഠിപ്പിക്കുന്നുണ്ട്.
സ്വന്തമായിട്ട് എനിക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്.
ആ സ്ഥാപനമുണ്ട്. ധ്വനി എന്നാണ് സ്ഥാപനത്തിൻ്റെ പേര്.
സംഗീതം മാത്രമാണോ അവിടെ പഠിപ്പിക്കുന്നത്?
നൃത്തം, കീബോർഡ്, വയലിൻ, ഇൻസ്ട്രുമെൻറ്റുകൾ ഒക്കെ വേറെ അധ്യാപകരൊക്കെ പഠിപ്പിക്കുന്നുണ്ട്.
എല്ലാം പഠിപ്പിക്കും പഠിപ്പിക്കുന്നുണ്ട്. എത്ര വർഷമായി ഇപ്പോൾ സംഗീത മേഖലയിൽ വന്നിട്ടിപ്പോൾ?
കുഞ്ഞുനാൾ മുതൽ സംഗീതത്തിൻ്റെ പഠനവും അങ്ങനെ പോകുന്നതാണ്. പിന്നെ പഠന പഠിപ്പിക്കുക എന്നുള്ള മേഖലയിലോട്ട് വന്നിട്ട് ഒരു പതിനഞ്ച് വർഷത്തോളം ആയിട്ടുണ്ട്.
സംഗീതം തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണ്?
കുഞ്ഞിലെ മുതൽ സംഗീതം പാടാനുള്ള ഒരു കഴിവ് വീട്ടുകാർ തിരിച്ചറിഞ്ഞു. അച്ഛനും അമ്മയൊക്കെ പ്രോത്സാഹിപ്പിച്ചു. പിന്നെ സ്കൂളിലെ ടീച്ചേഴ്സൊക്കെ തന്നെ പഠിപ്പിക്കണമെന്നുള്ളത് പാരൻസിനെയൊക്കെ അറിയിച്ചു. അപ്പോൾ അവരെനിക്ക് വഴി തുറന്നു തന്നു. അങ്ങനെ അതിലേക്ക് എത്തിപ്പെട്ടു.
അപ്പോൾ നമ്മുടെ ഒരു അച്ചീവ്മെൻ്റ് ആയിട്ട് നമ്മൾ കാണുന്ന കുറച്ച് കാര്യങ്ങളുണ്ടാവുമല്ലോ.
ആ അങ്ങനെ സംഗീതത്തിൽ ഞാനിപ്പോൾ സ്റ്റേജ് പ്രോഗ്രാമുകൾ ചെയ്യുന്നുണ്ട്. പിന്നെ ആൽബംസ് അതിൽ പാടാനുള്ള അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട്.
ചെയ്യുന്നുണ്ട്,
പിന്നെ ഭക്തിഗാനം കേസറ്റിലൊക്കെ പാടിയിട്ടുണ്ട്.
പാടിയിട്ടുണ്ട്.
ഇപ്പോഴും തുടർന്ന് വരുന്നു.
പിന്നെ ഹോബീസൊക്കെ എന്തൊക്കെയാണ് എന്തൊക്കെയാണ് സംഗീതം സംഗീതം അല്ലാതെ?
സംഗീതം അല്ലാതെ വീണ പഠിച്ചിട്ടുണ്ട്, അത് വായിക്കും.
വീണ വായിക്കുക
പിന്നെ അല്പം നൃത്തത്തിലോട്ടൊക്കെ ഇഷ്ടമുണ്ട്.
താല്പര്യമുണ്ട്. നൃത്തം ചെയ്യാറുണ്ടോ?
അങ്ങനെ ആ നൃത്തം അധികം അങ്ങനെ ഒരു
ഞാനിടയ്ക്കൊരു തിരുവാതിരയുടെ ഒരു ഫോട്ടോസൊക്കെ കണ്ടിരുന്നു.
ആ തിരുവാതിര ടീമുണ്ട്, ടീം ചെയ്യുന്നുണ്ട്.
തിരുവാതിര ടീമുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ടീം ചെയ്യുന്നുണ്ട്.
കുട്ടികളായിട്ടൊക്കെ കൈകൊട്ടിക്കളി അങ്ങനെയൊക്കെയുള്ള സ്ഥാപനത്തിൽ തന്നെ അതിനുള്ള കുട്ടികളും പ്രാക്ടീസും അങ്ങനെയൊക്കെ പോകുന്നു.
നമുക്ക് വേണ്ടി ഒരു രണ്ട് വരി പാട്ട് പാടാൻ പറഞ്ഞാൽ ഏതായിരിക്കും പാടാൻ പറ്റുന്നത്?
എനിക്ക് മെലഡി സോങ്സ് വളരെയധികം ഇഷ്ടമാണ്. അതിൽ മണിച്ചിത്രത്താഴ് സിനിമയിലെ ഒരു സോങ് ആലപിക്കാം.
അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് രണ്ട് വരി.
ഓക്കെ. വരുവാനില്ലാരുമിന്നൊരു നാളുമീ വഴിക്കറിയാം, അതെന്നാലുമിന്നും പ്രിയമുള്ളോരാളാരോ വരുവാനുണ്ടെന്നു ഞാൻ വെറുതെ മോഹിക്കുമല്ലോ, എന്നും വെറുതെ മോഹിക്കുമല്ലോ. പലവട്ടം പൂക്കാലം വഴി തെറ്റിപ്പോയിട്ടങ്ങൊരു നാളും പൂക്കാമാം കൊമ്പിൽ അതിനായി മാത്രമായൊരു നേരം ഋതുമാറി മധുമാസമണയാറുണ്ടല്ലോ.
അടിപൊളി.